പ്രണയം ഒരു മനുഷ്യന്റെ ഉള്ളിന്റെ ഉള്ളില് എല്ലാ വ്യക്തികൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും പ്രണയമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഉം.
അപ്പം എല്ലാവരും ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് ആരെങ്കിലുമൊക്കെ പ്രണയിച്ചിട്ടുണ്ടാവും. അതിപ്പോ ചിലപ്പോ പറഞ്ഞിട്ടുണ്ടായിരിക്കും, ചിലത് വൺ സൈഡ് ആയിരിക്കും, ചിലത് പറഞ്ഞ് പ്രപ്പോസ് ചെയ്ത് ചുമ്മാ ഒന്ന് ഗസ്റ്റിന് നമ്മളൊന്ന് പറഞ്ഞു നോക്കാം എന്നുള്ള രീതിക്ക് പറഞ്ഞു നോക്കി സെറ്റായി ഒരുമിച്ച് ജീവിക്കുന്നവരുണ്ടാവും, ഒരുമിച്ച് ജീവിക്കാത്തവരുണ്ടാവും, ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആയതൊക്കെ ഉണ്ടാവും.
ഉം.
ഒരുപാട് റീസൺസ് ഉണ്ടാവും. ചിലപ്പോൾ രണ്ടുപേര് തമ്മിലുള്ള പ്രണയത്തിനിടയ്ക്ക് സ്മൂത്ത് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവാനുള്ള റീസൺസ് പോലും അറിയാൻ മേലാത്ത പലരും ഉണ്ടാവും.
ഉം. ഉം.
കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ മനസ്സിലും ഇതിപ്പം അങ്ങനെ ഒരു വ്യക്തിയുടെ മുഖം വന്നിട്ടുണ്ടായിരിക്കും എന്നതിൽ എനിക്ക് സംശയമൊന്നുമില്ല.
ഉം. ഉം.
ഉറപ്പായിട്ടും അങ്ങനെ ഒരാളുടെ ഫേസ് വന്നിട്ടുണ്ടാവും.
ഉം.
എന്തുകൊണ്ടായിരിക്കും ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻസ് ബ്രേക്ക് ആയതെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും.
ഉം.
ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ ബ്രേക്ക് ആയത് ഇന്നതുകൊണ്ടാണല്ലോ എന്നുള്ളതും, അല്ലെങ്കിൽ ചിലവർ ഓർക്കുന്നുണ്ടാവും അത് പോയത് നന്നായി, എനിക്കിപ്പോ അതിനേക്കാളും നല്ലൊരാളെ കിട്ടിയിട്ടുണ്ടെന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവും.
ഉം. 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 ചിലവർക്കതിന് കുറ്റബോധം ഉണ്ടാവും.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ റിലേഷൻഷിപ്പ് ഇത്രയും സ്മൂത്ത് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് എപ്പോ എവിടെ വെച്ച് എങ്ങനെയാണ് ബ്രേക്ക് ആവുന്നത്?
ഉം.
അതിനൊരു റീസൺ ഉണ്ടാവുമല്ലോ.
ഉം.
അതിന് നമ്മൾ ഒരു റിലേഷൻഷിപ്പ് നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടും കുറെ കാര്യങ്ങളുണ്ടാവും.
ഉം.
ഇതിനെപ്പറ്റി ശ്രുതിക്ക് എന്താ പറയാൻ പറ്റുന്നേ?
എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ള നിലയ്ക്കേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ എല്ലാവരുടെ കാര്യത്തിലും ഇങ്ങനെയൊക്കെ സംഭവിക്കണം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താലേ ശരിയാവുമെന്നൊന്നുമില്ല. നമ്മളിപ്പോ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരാൾക്ക് ഒരു റെസ്പെക്ട് എന്തായാലും നമ്മൾ കൊടുക്കണം. അതിപ്പോ എങ്ങനെയാണെങ്കിലും കൊടുത്തിരിക്കണം. ആ ആൾക്ക് ആളുടെ അഭിപ്രായങ്ങള് അതിനെല്ലാത്തിനും നമ്മളൊരു സ്ഥാനം കൊടുക്കണം. അല്ലാണ്ട് നമ്മളാണ് എല്ലാം അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് അങ്ങനെ നിർബന്ധം പിടിക്കുന്നത് ശരിയല്ല. രണ്ടുപേർക്കും അവരുടേതായ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മളൊരാള് പ്രണയത്തിലായി കഴിഞ്ഞ് കുറച്ച് ദിവസം ആ ഒരു പുതുമ നഷ്ടപ്പെടും. അങ്ങനെ ഒരു പുതുമ ആ ഒരു 2, 3, 4, 5 മാസത്തിന് ശേഷം പിന്നീട് ചിലപ്പോ ചിലവർക്ക് ആ ഒരു റിലേഷൻഷിപ്പ് മടുക്കുന്നവരുണ്ടാവും. അപ്പോ
അതിന്റെ റീസൺ എന്താണെന്നൊന്ന് എന്തെങ്കിലും പറയാനുണ്ടോ?
ചില ഈ പ്രണയം എന്ന് പറയുന്നത് ചില നമുക്ക് നിർവചിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു റീസൺ കൊണ്ടായിരിക്കും ചിലപ്പോ ഒരാൾക്ക് ഒരാളെ ഇഷ്ടാവുന്നത്. ഇപ്പൊ ഒരു സൗന്ദര്യം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം അവസാനിക്കുക അല്ലെങ്കിൽ അത് ഇല്ലാതാവുന്നതോടെ ആ ഒരു പ്രണയം ചിലപ്പം അവസാനിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അല്ലാത്ത കേസുകളുണ്ട്. നമുക്ക് ഇന്നൊരു കാരണം കൊണ്ടല്ല, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ ഒരാളോട് ചോദിക്കുക എന്തുകൊണ്ട് നിനക്ക് അവളെ ഇഷ്ടമായി അല്ലെങ്കിൽ എന്തുകൊണ്ട് നിനക്ക് അവനെ ഇഷ്ടമായി എന്ന് ചോദിക്കുമ്പോൾ അതിനകത്ത് ആ ഒരാൾക്ക് നമ്മുടെ ലാലേട്ടൻ പറയുന്ന പോലെ എന്താ ഇഷ്ടപ്പെട്ടു പോയി അത്ര തന്നെ, അതിനകത്ത് കൂടുതൽ ചോദിക്കാനൊന്നുമില്ല. അത് പറയും. അതുപോലെ നമുക്ക് അതിനകത്തൊരു കാരണം കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലൊരു പ്രണയമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇന്ന കാരണം കൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ കാരണം ഇല്ലാതാവുന്നത് കൊണ്ട് ആ പ്രണയവും ഇല്ലാതാവും. അപ്പൊ ഒരിക്കലും ഒരു കാരണം കൊണ്ട് നമ്മൾ ആരെയും ഇഷ്ടപ്പെടാൻ പാടില്ല. ഇന്നൊരു കാരണം കൊണ്ടാന്നുള്ളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി മുമ്പോട്ട് പോവുക.
ആളുകൾക്ക് ഇപ്പൊ തുടക്കത്തിൽ കാണിക്കുന്ന ഒരു ഇൻട്രസ്റ്റ് ഇടയ്ക്ക് വെച്ച് ഉണ്ടാവില്ല.
ഉം. ഇല്ലാതാവും.
ആ മടുപ്പ് വരാനുള്ള ഒരു കാരണമായിട്ട് എന്താ തോന്നുന്നേ?
ഉം. മടുപ്പ് വരാൻ പല കാരണങ്ങളും ഉണ്ടാവുമായിരിക്കും. കാരണം നമ്മൾ പറയും, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോ ചില ആൾക്കാർക്ക് ചില കാര്യങ്ങളുണ്ടാവും. ഇപ്പൊ ബോയ്സിനാണെങ്കിലും ഗേൾസിനാണെങ്കിലും ഒക്കെ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ചിലപ്പോ ആ ഒരു രണ്ടു പേരിൽ ഒരാൾക്ക് ചിലപ്പോ അത് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നുണ്ടാവില്ല.
പക്ഷെ റിലേഷൻഷിപ്പിന്റെ ആ സ്റ്റാർട്ടിങ്, അതായത് രണ്ട് വ്യക്തികൾ തമ്മിൽ ഇഷ്ടപ്പെടുന്ന ഒരു സമയത്ത് ഈ ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും കാണിക്കാറില്ല.
ഉം. ഉം. ഉം ഉം ഉം.
ഭയങ്കര സ്നേഹമായിരിക്കും, ഭയങ്കര കെയർ ആയിരിക്കും, ഭയങ്കര കംഫർട്ട് സോൺ ആയിരിക്കും രണ്ടുപേർക്കിടയിൽ.
സ്നേഹമായിരിക്കും. ആ. ഉം ഉം. ഉം ഉം.
അപ്പോ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. ഇനിയിപ്പോ ഷെയർ ചെയ്തില്ലെങ്കിൽ തന്നെ ആ ഒരു അത്രത്തോളം പ്രശ്നങ്ങൾ വരത്തില്ല.
<laughs>
പക്ഷെ പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം അവിടെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങുന്നു.
ഉം.
അതിന്റെ റീസൺ എന്തായിരുന്നു തോന്നുന്നേ?
പ്രശ്നങ്ങൾ വരാൻ അത് ഓരോരുത്തരുടെ സ്വഭാവം അനുസരിച്ചിരിക്കും. അതിപ്പോ റിലേഷൻഷിപ്പിലാണെങ്കിൽ രണ്ട് വ്യക്തികളുണ്ടെങ്കിൽ അവർ രണ്ടുപേരുടെ സ്വഭാവം അനുസരിച്ചിരിക്കും. എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ഒരാൾ പറയുന്ന മറ്റൊരാൾക്ക് മനസ്സിലാവില്ല, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ അതിനെ കാണേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരാൾ എന്തുകൊണ്ട് അത് പറഞ്ഞു എന്നതൊന്ന് ചിന്തിച്ചാൽ മതി. എന്തെങ്കിലും ഒരു റീസൺ അല്ലാതെ ഒരിക്കലും പറയില്ല. ഇപ്പോ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യമായിരിക്കും, ചിലപ്പോ കൂടെ വേറൊരു ആളുടെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുത്തതിനായിരിക്കും ചിലപ്പോ ഒരു വഴക്കുണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും ആയിരിക്കും, ചെറിയ കാര്യമായിരിക്കും. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചാൽ മതി.
രണ്ട് വ്യക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ നിൽക്കണം.
എന്നിട്ട് മനസ്സിലാക്കുക.
ഇപ്പം പക്ഷെ ഒരു കാര്യം എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പം നമ്മൾ ഒരാളോട് ഇഷ്ടം തോന്നി, അവരോട് പ്രപ്പോസ് ചെയ്തു, ഓക്കെ ആവുന്ന ഒരു സമയമുണ്ടല്ലോ.
ഉം. ഉം.
ആ കുറച്ച് സമയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരാളെ പറ്റി നമ്മൾ മനസ്സിലാക്കുന്ന ഓരോ സ്റ്റേജുകളുണ്ട്.
ഉം ഉം. ഉം.
ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ആളെ പറ്റി ജസ്റ്റ് അറിയുന്ന എന്താണ് ആളുടെ ഒരു ഇത് കാര്യങ്ങളൊക്കെ.
ഉം.
പിന്നെ കമ്മ്യൂണിക്കേഷൻസ് പയ്യെ പയ്യെ കമ്മ്യൂണിക്കേഷൻ തുടങ്ങും. അത് ചിലപ്പോൾ ചാറ്റിങ്ങിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ പിന്നെ കോണ്ടാക്ട്സ് വെക്കും.
ഉം. ഉം.
ആ ഒരു അതിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പേഴ്സണൽ വരെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങും.
ഉം. ഉം.
അവിടെയാണ് പിന്നെ നമുക്കൊരു എനിക്ക് തോന്നുന്നൊരു 3-4 സ്റ്റേജ് കഴിയണം ഒരു ബ്രേക്ക് ആവില്ലാത്തൊരു സ്റ്റേജിലോട്ട് വരണമെങ്കിൽ.
ഉം. വ്യക്തിയെ. ഉം.
എന്നാൽ കമ്മ്യൂണിക്കേഷൻസ് കുറെ ആയി കഴിയാൻ നേരത്ത് പിന്നെ നമുക്കൊന്നും പറയാനില്ലാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാവും.
ഉം.
അവിടെ വെച്ച് ഇയാൾ നമുക്ക് സെറ്റായി കുഴപ്പമില്ല കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം വന്നു കഴിയാൻ നേരത്ത് ഇനിയിപ്പോ അധികം പഴയ പോലെ സംസാരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന കുറെ ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാര്യം അങ്ങനെ കുറെ റിലേഷൻഷിപ്പിൽ കമ്മ്യൂണിക്കേഷൻസ് കുറഞ്ഞ് നമ്മൾ ഒരുപാട് സംസാരിച്ച് പിന്നെ എന്താന്ന് വെച്ചാൽ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ പിന്നീട് നമ്മൾ കോൾ ചെയ്യുന്ന സമയത്ത് എന്താ ഞാൻ ബിസിയാണ്, ആ കുറെ ബിസി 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 എന്നുള്ള വേർഡ്സ് വരും.
ഉം. ഉം. ഉം.
അതൊരു റിലേഷൻഷിപ്പിനെ തകർക്കുന്നതിനൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
ആ തിരക്കുകൾ വരുന്നു, ആ തിരക്കുകൾ വരുമ്പോൾ എന്നും പറയുന്ന കാര്യങ്ങൾ തന്നെയല്ലേ ഇപ്പോഴും പറയുന്നതെന്നുള്ള രീതിക്കുള്ള ചോദ്യങ്ങൾ വരും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു ഇഷ്ടമില്ലല്ലോ എന്നുള്ള രീതിയിലൊരു ചിന്ത വരും.
ഉം. ഉം.
അപ്പൊ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകത്തില്ല എന്ന് രണ്ട് വ്യക്തികൾക്കിടയിൽ വരും. അതൊരു ബ്രേക്കപ്പിലേക്ക് ചെന്നെത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
എത്രയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ലൈഫിൽ കുറച്ച് സമയമെങ്കിലും മാറ്റി വെച്ച് എല്ലാ ദിവസവും കമ്മ്യൂണിക്കേഷൻസ് നടത്തുന്നവരുണ്ട്.
നിക്കണം. ഉം.
റിലേഷൻഷിപ്പിലായതിനു ശേഷം സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയായിരുന്നു അതേപോലെ മുന്നോട്ട് പോകുന്നവർ ചിലവരുണ്ട്.
ഉം.
പക്ഷെ എല്ലാവർക്കും ആ രീതി ഫോളോ ചെയ്യാൻ പറ്റാറില്ല.
പറ്റാറില്ല.
പിന്നെ എനിക്ക് തോന്നുന്നു ഫാമിലി ഒരു വലിയ ഘടകമാണ്.
ഉം.
കാര്യം നമ്മളൊരു റിലേഷൻഷിപ്പിൽ വന്നതിന് ശേഷം ഒരു കല്യാണത്തിനോടൊക്കെ അടുക്കുന്ന സമയത്ത് വീട്ടിൽ ഇതിനെപ്പറ്റി അവതരിപ്പിക്കുമ്പോൾ വീട്ടുകാർ അത് വേണ്ട, അതിന് പല റീസൺസ് പറഞ്ഞ് മുടക്കാൻ നോക്കാൻ നേരത്ത് അവിടെ മനസ്സ് മാറുന്ന ചിലവരുണ്ട്.
ഉം ഉം. ഉം.
അവിടെ നിന്ന് ഇത് നമുക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞ് മാറുന്നതാണ്. അതൊന്നും ഒരു പ്രണയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം അതൊക്കെ ഒരു പ്രണയം.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം പ്രണയമല്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം.
കാരണം എന്താ വെച്ചാ നമ്മുടെ വീട്ടുകാരുടെ ഒരു മാനസിക പ്രശ്നം അങ്ങനെ ഒരു ഇതുണ്ട്.
അപ്പൊ പിന്നെ എന്തുകൊണ്ട് ഈ വീട്ടുകാരുടെ മാനസിക സ്ഥിതി നേരത്തെ മനസ്സിലാക്കിയിട്ട് പ്രണയിച്ചുകൂടായിരുന്നു?
അതൊരിക്കലും അങ്ങനെയല്ല.
സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ഒരു ചിന്താഗതി വന്നുകൂടായിരുന്നോ?
പ്രണയം എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ ഒരു കാരണം പറഞ്ഞില്ലേ, കാരണങ്ങൾ നോക്കിയിട്ട് അല്ലെങ്കിൽ ഇന്നൊരു ഭാവിയിൽ ഇങ്ങനെ ഒരു കാരണം വരും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം വരും, അതുകൊണ്ട് നമുക്ക് പ്രണയിക്കേണ്ട, നമുക്ക് നമ്മുടെ ഇഷ്ടം വേണ്ട എന്ന് വെക്കാം, അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ നമ്മുടെ പാരന്റ്സിന് കൊടുക്കുന്ന ഒരു വാല്യൂ ഉണ്ട്, അതൊക്കെ മുൻനിർത്തിയിട്ട്.
ആ വാല്യൂ അന്ന് ആ തുടക്കത്തിൽ ഓർത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ വിവാഹത്തിന്റെ ആ ഒരു സ്റ്റേജ് വരെ എത്തത്തില്ലല്ലോ.
ഉം ഉം.
ഇതിപ്പോ എന്റെ ഫാമിലി ഇങ്ങനെ ആയിരിക്കും പ്രതികരിക്കാൻ പോകുന്നതെന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ പിന്നീട് ഇത്രത്തോളം, അതായത് കുറച്ച് നാളത്തെ കമ്മ്യൂണിക്കേഷനും പല കാര്യങ്ങളുണ്ടാവുമല്ലോ, അവർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവും.
ഉം. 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 ഉം.
Relationship വേണം എന്നുള്ള രീതിക്ക് ഒരു തീരുമാനം വരെ എത്തിച്ചു.
ഉം.
അവസാനം വിവാഹത്തിലേക്ക് എത്തിയതിനു ശേഷമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. വിവാഹം വരെ നമുക്ക് വിവാഹം കഴിക്കാന്നുള്ളൊരു തീരുമാനത്തിലോട്ട് വരുന്ന സമയത്ത് ഫാമിലി എതിർക്കുമെന്ന് പറയാൻ നേരത്ത്
ഉം. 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 രണ്ട് ഫാമിലി ആണെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ.
അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളെ, ഇതിപ്പോ പെണ്ണിനാണെങ്കിലും ആണിനാണെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് പെട്ടെന്ന് ചിലപ്പോ ഒരു മാനസികമായിട്ട് അവരെ തകർക്കാനുള്ള ഒരു സാഹചര്യമാണ്.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നുണ്ട്.
ഉം. ഉം.
ഒരുപാട് പേര് സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ഒരു കാര്യം, എന്റെ ഫാമിലി ഇങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ എന്റെ ഫാമിലിയുടെ ഒരു സ്വഭാവം, നമ്മൾ എന്തായാലും നമ്മുടെ ഫാമിലിയിൽ വളർന്നു വരുമ്പോൾ നമ്മുടെ ഫാമിലിയുടെ ഒരു സ്വഭാവം നമുക്ക് ഏകദേശമൊക്കെ അറിയാം.
ഉം. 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 അല്ലെ സമ്മതിക്കില്ല. ആ. ഉം.
നമ്മൾ അച്ഛനും അമ്മയും എങ്ങനെയായിരിക്കും ഒരു Relationship വീട്ടിൽ പറയാൻ നേരത്ത് ഈ ഇത്തരത്തിലുള്ള ഒരു ആളെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത്.
ഉം. ഉം. അക്സെപ്റ്റ് ചെയ്യാൻ വയ്യ. ഉം.
അപ്പൊ തുടക്കത്തിൽ ഇത് നടക്കില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു അത് അവിടെ തുടക്കത്തിൽ തന്നെ ആ ഒരു രീതിക്ക് ബ്രേക്ക് ചെയ്യണമെങ്കിൽ ബ്രേക്ക് ചെയ്യാമായിരുന്നു.
ഉം.
അത് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോയിട്ട് അവസാന നിമിഷത്തിൽ അത് വേണ്ടാന്നുള്ള രീതിക്ക് പറയാൻ നേരത്ത് അത് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല.
ഉം. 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 ആ, അങ്ങനെയാവുമ്പോ ഒരു കാര്യം ചെയ്താ മതി.
അതൊരു പ്രണയമായിട്ട് പറയാൻ പറ്റുമോ? അത് ഒരാളുടെ മാത്രം ഒരു സൈഡ് മാത്രം ചിന്തിച്ച് അങ്ങനെയല്ലേ പറയാൻ പറ്റുന്നത്?
ഉം. അങ്ങനെയല്ലേ, കാരണം ഇത് മുൻകൂട്ടി നമുക്ക് മനസ്സിലാവുന്ന ആയ കാര്യമാണ്. ഇപ്പൊ രണ്ടുപേർക്കും അറിയാം ഭാവിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ വീട്ടുകാരിങ്ങനെ എതിർക്കും എന്നുള്ള രണ്ടുപേർക്കും അറിയുന്ന കാര്യമാണ്.
ഉം.
അപ്പൊ ആ ഒരു സമയത്ത് ചിലപ്പോ ഇത് നടക്കാതിരുന്നാൽ അതിനുള്ളൊരു ഓപ്ഷൻ കൂടെ നമ്മൾ കരുതണം.
എങ്ങനെ നമ്മളെ
ഏത് രീതിക്ക് അപ്പൊ അന്നേരം ഏതൊക്കെ രീതിക്കുള്ള ഒരു ഓപ്ഷൻസ് ആണെന്ന്
അങ്ങനെയല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടം എന്താ അനുസരിച്ച് അല്ലെങ്കിൽ ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചാണ് അത്. അതിപ്പോ ഓരോരുത്തരുടെ ഫാമിലി എങ്ങനെയാണ് എന്താണ് നോക്കി കാണുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മകൾക്കാണെങ്കിലും മകനാണെങ്കിലും ഏത് തരത്തിലുള്ള അവർക്കും ഉണ്ടാവും അവരുടേതായ ആഗ്രഹങ്ങൾ ഉണ്ടാകും. നമുക്ക് ഇങ്ങനൊരു പെൺകുട്ടിയാണ് അല്ലെങ്കിൽ ഇങ്ങനൊരു മകനെയാണ് വേണ്ടത് എന്നുള്ളത് ഓരോ പേരൻസിനും അവരുടേതായ ഒരു ഇഷ്ടം ഉണ്ടാവും. അത് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഇഷ്ടം എന്നുള്ള പോലെ അവർക്ക് അവരുടേതായ ഇഷ്ടമുണ്ട്. അല്ലെങ്കിൽ ഇനിയിപ്പോ അതൊന്നും നോക്കാതെ സ്വന്തം തീരുമാനത്തിനനുസരിച്ച് ജീവിക്കുന്നവരുണ്ട്. വീട്ടുകാർ സമ്മതിച്ചില്ല എന്ന് വെച്ച് അവരവരുടെ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നവരുണ്ട്. ഈ പ്രണയം അല്ലാത്തൊരു കാറ്റഗറി ഉണ്ട്. കാരണം കുടുംബം എന്നുള്ള ഒരു കാര്യം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഈവൻ ഈ ഇന്നലെ കയറി വന്നതല്ലേ ഇവന്, അപ്പൊ അതിനേക്കാൾ ഇമ്പോർട്ടൻസ് എനിക്ക് ഫാമിലിയാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ട്. പക്ഷെ ഇത് നമുക്ക് പ്രണയവും എന്താ അത്യാവശ്യമാണ്, ഫാമിലി അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഫാമിലിയുടെ അടുത്ത് സംസാരിച്ച് കൺവിൻസ് ചെയ്തിട്ട് നമുക്ക് ഇത് തന്നെയാണ്, ഇതിന് അപ്പുറത്തേക്ക് വേറൊരാളെ ചിന്തിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പാരന്റ്സ് ആണല്ലോ, നമ്മുടെ തന്നെയല്ലേ.
അങ്ങനെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നിടത്ത് ഓക്കെ, അവിടെ അയാൾ അതിനകത്തോട്ടൊരു എഫേർട്ട് ഇടുന്നുണ്ട് എന്ന് ചിന്തിക്കാം.
ഉം. ഉം.
പക്ഷെ അങ്ങനെയും ചെയ്യാതെ വരുന്ന കുറെ സാഹചര്യങ്ങളിലാണ് റിലേഷൻഷിപ്പുകൾ ബ്രേക്കപ്പ് ആവുന്നത്.
ഉം. ഉം.
അത് വേണ്ടാന്നുള്ള രീതിക്ക് ഒറ്റയടിക്ക് അങ്ങനെ നിന്ന് പോകുന്ന ഒരുപാട് റിലേഷൻഷിപ്പുകളുണ്ട്.
ഉം.
അപ്പൊ അതൊന്നും നമുക്ക് ഇത്തരത്തിലൊരു പ്യുവർ പ്രണയം എന്നൊന്നും പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പരസ്പരം ബഹുമാനത്തോട് കൂടിയിട്ട് പ്രണയിക്കുക, അത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുക. കാരണം തുടക്കത്തിലുള്ള ഒരാളായിരിക്കില്ല പിന്നീട് വരുന്നത്. കാരണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
വരുന്നതെന്നുള്ളത് മനസ്സിലാക്കി, അതായത് എല്ലാ റിലേഷൻഷിപ്പിലും അങ്ങനെ തന്നെയാണ്.
ഒരു മനുഷ്യനാണെന്നുള്ളൊരു പരിഗണന. കാരണം നമുക്ക് എല്ലാവർക്കും വികാരങ്ങളുണ്ട്. ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെടും, സന്തോഷം വരുമ്പോൾ നമ്മൾ ചിരിക്കും. അതേപോലെ തന്നെ എല്ലാ വികാരങ്ങളും നമുക്കുള്ളതാണ്. അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുക. അത് മനുഷ്യന്മാരാണ്.
അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നവര്
ഒരിക്കലും ഒരിക്കലും നമ്മൾ ഇങ്ങനെയാണ് ഇങ്ങനെ ആയിരിക്കണം ഞാൻ സ്നേഹിക്കുന്ന ആള് എന്ന് ഒരിക്കലും വിചാരിക്കാൻ പാടില്ല.
നിബന്ധനകൾ വെക്കാൻ പാടില്ല.
കാരണം അയാൾക്ക് അയാളുടേതായ ഒരു ക്യാരക്ടർ ഉണ്ട്. അതിനൊരു ബഹുമാനം കൊടുക്കണം. നമ്മൾ ആ ഒരാളെയാണ് സ്നേഹിക്കേണ്ടത്, അല്ലാണ്ട് പുറമേ കാണുന്ന ഒരു ഇതല്ലല്ലോ. നമുക്ക് ആ ഒരു സ്വഭാവത്തിലാണല്ലോ കാര്യമുള്ളത്, മനസ്സിനാണല്ലോ കാര്യമുള്ളത്, അല്ലാതെ പുറമോടിയിലല്ലല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് സ്നേഹിക്കുക. അതിപ്പോ ഇപ്പൊ വീട്ടുകാർ സമ്മതിക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു എന്തൊക്കെ ചെയ്തിട്ട് സമ്മതിക്കില്ല എന്നുള്ള ഒരു തീരുമാനം എന്നുണ്ടെങ്കിൽ പ്രണയിക്കാതിരിക്കുക, അത്രമാത്രം.
പ്രണയിക്കാതിരിക്കാന്നല്ല, അതിന് ആ രീതിക്ക് ഒരു സൊല്യൂഷൻസ് ഉണ്ടാക്കാം.
ഉം.
ഒരു അക്രമത്തിലേക്കോ കൊലപാതകത്തിലേക്കോ പോയി നയിക്കാത്ത രീതിക്ക് ആ പ്രണയത്തെ പ്യുവറാക്കി എപ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ കൊണ്ട് നടക്കുക.
സൊല്യൂഷൻ കാണാതെ ഇതിലോട്ട് ഒന്നും പോവാതെ. ഉം.